കൂപ്പുകരങ്ങളോടെ ഈ അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന കർത്താവിനെ കണ്ട് ഒരുമിച്ച് ജീവിതത്തിൻ്റെ ഏത് വേദനയുടെ, സങ്കടങ്ങളുടെ, സംഘർഷങ്ങളുടെ നടുവിലാണോ മക്കളെ, നിൻ്റെ ദൈവത്തെ ഒന്ന് ആരാധിച്ച് സ്നേഹത്തോടെ ഈശോയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അൾത്താരയ്ക്ക് മുമ്പിൽ, ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലായിരിക്കുമ്പോൾ ഒത്തിരിയേറെ ഞെരുക്കങ്ങളും കഷ്ടപ്പാടുകളും നമ്മുടെയൊക്കെ ജീവിതത്തിലില്ലേ? എന്തെല്ലാം സങ്കടങ്ങളാ നമ്മുടെ ജീവിതത്തിൽ. ആരുമില്ല എന്നുള്ള തോന്നലുകൾ ഒരു തീരാ ദുഃഖമായി നിന്റെ മനസ്സിലില്ലേ? നിന്റെ ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള സകല പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഇരുളടഞ്ഞു പോയില്ലേ? അന്ധകാരത്തിലേക്ക് പോയില്ലേ? നിന്റെ വിശുദ്ധ ജീവിതത്തിന്റെ വഴികളിൽ നിന്നും നീ താഴോട്ട് പോയ അനുഭവമല്ലേ നിന്റെ ജീവിതത്തെ ഇപ്പോൾ ഭാരപ്പെടുത്തുന്നത്? ഒത്തിരിയേറെ ഞെരുക്കങ്ങൾ നിന്റെ അനുദിന ജീവിതത്തിൽ നീ അനുഭവിക്കുന്നില്ല? നീ ആയിരിക്കുന്നിടങ്ങളിൽ, ജോലി മേഖലകളിൽ, നിന്റെ കുടുംബത്തിൽ നിന്നും, നിന്റെ മക്കളിൽ നിന്നും, നിന്റെ മാതാപിതാക്കളിൽ നിന്നും, നിന്റെ സമൂഹത്തിൽ നിന്നൊക്കെ പലവിധത്തിലുള്ള ഞെരുക്കങ്ങൾ അനുഭവിക്കുന്നില്ലേ? നിന്റെ കഷ്ടപ്പാടിലും നിന്റെ രോഗങ്ങളിലും ഇറങ്ങി വരുന്നൊരു കർത്താവ് ഇതാ ഈ അൾത്താരയിലുണ്ട്. വചനമയച്ച് അനേകരെ അവൻ സുഖപ്പെടുത്തി, വിനാശത്തിൽ നിന്ന് വിടുവിച്ചു, ബന്ധനങ്ങൾ അവിടുന്ന് പൊട്ടിച്ചെറിഞ്ഞു, ചങ്ങലകൾ അവിടുന്ന് തകർത്തു. അന്ധകാരത്തിൻ്റെ നിഴൽ വീണ അനുഭവങ്ങളിൽ നിന്നും കർത്താവ് കൈപിടിച്ചു. മരണത്തിൻ്റെ കാലൊച്ച കേൾക്കുന്ന അനുഭവങ്ങളിൽ നിന്ന് പോലും തമ്പുരാൻ സൗഖ്യവും വിടുതലും നൽകി. ഇത് അതേ കർത്താവ് ഈ അൾത്താരയിലുണ്ടല്ലോ. നിന്റെ സങ്കടങ്ങൾ എന്താ? നിന്റെ കഷ്ടപ്പാടെന്താ? നിന്റെ വേദന എന്താ? നീ ഈശോടുത്ത് പറഞ്ഞേ. മോളെ, മോനെ, വിശ്വസിച്ച് നിന്റെ സങ്കടങ്ങളും നിന്റെ വേദനകളും കർത്താവ് കേട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. നിന്റെ നൊമ്പരങ്ങൾ കർത്താവ് കാണുന്ന സമയമാണ്. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച്, തമ്പുരാനെ, നീ എന്നെ സ്പർശിക്കാൻ പറ. കർത്താവേ, ഇതാ എൻ്റെ കഷ്ടപ്പാടിൻ്റെ നടുവിൽ നിന്നെ ഞാൻ വിളിക്കുക. എൻ്റെ ദുഃഖ ദുരിതങ്ങളുടെ നടുവിൽ കർത്താവെ നിന്നെ ഞാൻ വിളിക്കുക. അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും രക്ഷിച്ചു എന്നല്ലേ വചനം പറയുന്നത്. മക്കളെ, വിശ്വസിക്ക്, വിശ്വസിക്ക്. നിന്റെ ഞെരുക്കങ്ങളിലേക്ക് തമ്പുരാൻ ഇറങ്ങുക. നിന്റെ രോഗങ്ങളിലേക്ക് കർത്താവ് ഇറങ്ങി വരിക. നിന്റെ കഷ്ടപ്പാടിലേക്ക്, ദാരിദ്ര്യത്തിലേക്കും തമ്പുരാൻ ഇറങ്ങി വരുന്ന സമയമാണ്.
നിന്റെ തകർന്നുപോയ വിശുദ്ധ ജീവിതത്തിലേക്ക് കർത്താവ് ഇറങ്ങി വരുന്ന സമയമാണ്. നിന്റെ വഴിതെറ്റിപ്പോകുന്ന, തീരുമാനങ്ങളെടുക്കാൻ ഭാരപ്പെടുന്ന വിഷയങ്ങളിലേക്കെല്ലാം തമ്പുരാൻ ഇറങ്ങി വരുന്ന സമയമാണ്. നീ വിശ്വസിക്കുക, നീ വിശ്വസിച്ചേറ്റെടുത്ത് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും അധരം തുറന്ന് ഹൃദയം തുറന്ന് കർത്താവിനൊന്ന് സ്തുതിക്കാവോ? Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ. ആരാധന, ആരാധന.
ഈശോയെ നന്ദി. മുട്ടുകുത്താൻ സാധിക്കുന്നവരെല്ലാവരും ഈ നിമിഷം മുട്ടുകുത്തുന്നു. കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാൻ പോകുന്ന സമയമാണ്. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ ഈ ദിവസക്കാലം നിങ്ങൾ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളും ഇതിനകത്തുണ്ട്. നൂറുകണക്കിന് പ്രാർത്ഥനാ നിയോഗങ്ങൾ ഇതിനകത്തുണ്ട്. ഈ ദിവസക്കാലം നിങ്ങൾ സമർപ്പിച്ച പ്രാർത്ഥനകളാണ്, നിങ്ങളുടെ നിയോഗങ്ങളാണ്, നിങ്ങളുടെ വേദനകളാണ്. തമ്പുരാനെ, ഈ വേദനകളും ഈ സങ്കടങ്ങളെല്ലാം നിന്റെ മുമ്പിലേക്ക് ഉയർത്തുന്നു. ഈ ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം നൽകുമ്പോൾ കർത്താവെ, എല്ലാ മക്കളുടെ മേലും നിന്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തുറന്ന കരങ്ങളുമായി തമ്പുരാന്റെ മുമ്പിൽ നിന്ന് സ്തുതിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.